Thiruvananthapuram വക്കത്ത് കുടുംബത്തിന്റെ കൂട്ട ആത്മഹത്യ. വക്കം ഫാർമേഴ്സ് സഹകരണ ബാങ്ക് ജീവനക്കാരൻ അനിൽകുമാർ, ഭാര്യ ഷീജ, രണ്ട് ആൺമക്കൾ എന്നിവരാണ് മരിച്ചത്. കടബാധ്യതയാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നാലു പേരെയും ഒരേ മുറിയിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഇന്നലെ വൈകുന്നേരം വരെ ആൾക്കാർ ഇവിടെ ഇവരെ കണ്ടിട്ടുണ്ട്, ഈ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളെയും. വൈകുന്നേരം സന്ധ്യയ്ക്ക് ശേഷം ഇവിടെ വാതിലടഞ്ഞു കിടക്കുന്നതാണ് തൊട്ടടുത്ത അയൽവാസി കണ്ടത്. പക്ഷെ മഴയായതുകൊണ്ട് നേരത്തെ ഉറങ്ങിയതായിരിക്കും വിചാരിച്ച് അവർ വന്നില്ല. ഇന്ന് രാവിലെയും ഇവിടെ കതക് തുറന്നിട്ടില്ല. എന്നിട്ട് ഏകദേശം 10:30 ആയപ്പോൾ ആ കുട്ടി ഇവിടെ വന്നു. കതക് തുറന്ന് നോക്കിയപ്പോൾ 4 പേരും തൂങ്ങി നിൽക്കുന്നതായിട്ട് കണ്ട്. അപ്പൊ ആ കുട്ടി ഉടൻ തന്നെ എന്നെ വിളിച്ചു, ചേച്ചി വേഗം വാ, ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ വന്ന് നോക്കിയപ്പോൾ 4 പേരും 4 മൂലയിലായിട്ട് തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് കണ്ടത്.
കടബാധ്യത അങ്ങനെ എന്തെങ്കിലും?
കടബാധ്യത മാത്രമേ ഉള്ളവർക്ക്, അല്ല വേറൊരു പ്രശ്നമില്ല. എല്ലാ വിധത്തിലും നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്. പക്ഷെ കടമുണ്ട്, ആ ഒരു കാരണം മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്ന് ബന്ധുക്കളും പറയുന്നുണ്ട്. ഇവരുടെ ഡയറി വീട്ടിൽ നിന്നും കണ്ടെടുത്തു. എന്നാൽ മരണകാരണം സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കുമെന്ന് Thiruvananthapuram റൂറൽ SP K Sudarsanan മാധ്യമങ്ങളോട് പറഞ്ഞു.
ശേഷം മാത്രമേ ഇതെന്താണ് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വ്യക്തമാവുകയുള്ളൂ. അല്ല, അതിലൊരു ഡയറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്നുള്ളതൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ അത് കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. അല്ല, അത് ഡയറി നമ്മളിപ്പോൾ ഒഫീഷ്യലായിട്ട് സീസ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിന്റെ തെളിവിന്റെ ഭാഗമാക്കുകയോ ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരം കാര്യങ്ങൾ ഇപ്പോൾ കൂടുതൽ വെളിപ്പെടുത്തുന്നത് ഉചിതമായിരിക്കില്ല. നാലുപേരും ഒരു റൂമിലാണ് ഹാങ് ചെയ്ത് നിൽക്കുന്നത്.
വിവരങ്ങളുമായി എസ് സാരംഗ് ചേരുന്നുണ്ട്. സാരംഗ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനാണ്, അതായത് ഒരു ജോലിയുള്ള ഒരു ഗൃഹനാഥനാണ് കുടുംബത്തോടെ കൂടി, അതായത് കൂട്ട ആത്മഹത്യ ചെയ്തത്. മറ്റെന്തെങ്കിലും ദുരൂഹത നാട്ടുകാരോ ബന്ധുക്കളോ സംശയിക്കുന്നുണ്ടോ? അതോ ഈ സാമ്പത്തിക പ്രശ്നം തന്നെയാണ് മരണകാരണമെന്നാണോ പോലീസും നാട്ടുകാരും പറയുന്നത്?
പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് കടബാധ്യത തന്നെ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഇത്തരമൊരു കൂട്ട ആത്മഹത്യയിലേക്ക് കുടുംബത്തെ നയിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മറ്റൊരു കാരണങ്ങളോ മറ്റൊരു സാഹചര്യങ്ങളോ കുടുംബത്തിനുണ്ടായിരുന്നില്ല. ഇത്തരത്തിലൊരു കൂട്ടാത്മഹത്യയിലേക്ക് നയിക്കാനുള്ള കാരണങ്ങളൊന്നും തന്നെ കുടുംബാംഗങ്ങൾക്കോ അതേപോലെ തന്നെ അയൽവാസികൾക്കോ തന്നെ അറിവില്ലായിരുന്നു. ഇന്നലെ വൈകുന്നേരത്തിന് ശേഷം കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ആ ഭാഗത്തു നിന്ന് യാതൊരുവിധ അനക്കമോ കാര്യങ്ങളോ ഒന്നും കാണാതിരുന്നതിനെ തുടർന്നായിരുന്നു അയൽവാസികളും മറ്റും നടത്തിയ പരിശോധനയിൽ 4 പേരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇനി കൂടുതൽ ഇതിന്റെ പിന്നാമ്പുറ കഥകൾ, അതായത് ഈ മോട്ടീവ് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ, മറ്റ് പോലീസ് അന്വേഷണത്തിൽ മാത്രമേ ഇതിന്റെ പിന്നിലുള്ള കാരണം എന്തെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നിലവിൽ പോലീസ് സ്ഥലത്ത് ഇൻക്വസ്റ്റ് നടപടികളും മറ്റും സ്വീകരിച്ച് വരുന്നതേ ഉള്ളൂ. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റും. അതിനുശേഷം വീടിനകത്ത് നടത്തുന്ന പരിശോധനയിലായിരിക്കും ഈ ഡയറി ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നത്. അതിനുശേഷം മാത്രമായിരിക്കാം കൃത്യമായ അന്വേഷണത്തിൽ മാത്രമേ ഇതിന് പിന്നിലുള്ള കാരണം കണ്ടെത്താനാകുള്ളൂ. കാരണം അനിൽകുമാർ ഫാമേഴ്സ് സഹകരണ ബാങ്ക് മണനാകം ബ്രാഞ്ച് ജീവനക്കാർ, ബ്രാഞ്ച് മാനേജറാണ്. അതേപോലെ തന്നെ ഷീജ, മക്കളായ അക്ഷയ്, ആകാശ് എന്നീ 4 പേരും ഒരേ മുറിയിൽ തന്നെയാണ്. ഇത്തരത്തിലൊരു കടുത്ത തീരുമാനത്തിലേക്ക് കുടുംബത്തിലെ എത്തിച്ച കാരണം എന്താണെന്ന് കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ വെളിവാകുകയുള്ളൂ.
തീർച്ചയായും കൂടുതൽ എന്തായാലും ഇതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടതാണ്. കാരണം ഒരു സാരംഗ്, ഇവിടെ വരുമാനമുള്ള കൃത്യമായൊരു സാമ്പത്തിക സ്രോതസ്സുള്ള ഒരു വ്യക്തിയാണിവർ. എന്തായിരിക്കാം ഈ സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണമെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ചിലരുടെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഒരു ധൂർത്ത്, ആഡംബര ജീവിതം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ഇവർക്ക് ഈ സാമ്പത്തിക ബാധ്യത മാറ്റാനായി മറ്റു പോംവഴികളൊന്നും ഇല്ലായിരുന്നോ? എന്തായിരിക്കും ഇവർ ഈ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണം എന്താണെന്ന് കണ്ടെത്താൻ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
നിലവിൽ അയൽവാസികൾ പറയുന്ന വിവരമനുസരിച്ച് ഇവരുടെ മകൻ ഒരു മക്കളിൽ ഒരാളുടെ കാലിന് അപകടത്തിൽ പരിക്കേറ്റിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ആശുപത്രി ചിലവുകൾ, ഭീമമായ ആശുപത്രി ചിലവുകൾക്ക് ഭാഗമായിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. ഇതിന്റെ തിരിച്ചടവും പിന്നെ മറ്റു പല ആവശ്യങ്ങൾക്കുമായിട്ടുള്ള ലോണുകൾ പലതും ഉണ്ടായിരുന്നു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യമായിട്ട് ഈ ആശുപത്രി ചെലവുകളുടെ ഭാഗമായി എടുത്ത ലോൺ തന്നെയായിരുന്നു ഇവർക്ക് വലിയൊരു കടബാധ്യതയായിട്ട് അയൽവാസികൾ മനസ്സിലാക്കിയിട്ടുള്ളത്. മറ്റൊരു തരത്തിലുള്ള കടബാധ്യതകൾ എന്താണ് എന്നുള്ളത് പോലീസ് അന്വേഷണത്തിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം ഈ കുടുംബത്തിന്റെ മക്കളിൽ ഒരാളുടെ പഠനത്തിനായും അതിനോടൊപ്പം തന്നെ ചികിത്സ, ഈ അപകടത്തിൽ
തീർച്ചയായും അങ്ങനെ ലോൺ ഉണ്ടെങ്കിൽ സാരെങ്കിൽ ലോൺ ഉണ്ടെങ്കിൽ ഈ ലോൺ എടുത്ത സ്ഥാപനത്തിൽ നിന്ന്, ബാങ്കിൽ നിന്നോ മറ്റോ ഭീഷണി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പണം വായ്പ വാങ്ങിയ ആളുകളുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും ഭീഷണി ഈ കുടുംബത്തിന് ഉണ്ടായിട്ടുണ്ടാകുമോ?
പ്രത്യക്ഷത്തിൽ അത്തരത്തിലൊരു വിവരവും നമുക്ക് ലഭിക്കുന്നില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ കയറി കടം വാങ്ങിയ ആൾക്കാർ പ്രശ്നമുണ്ടാക്കുകയോ അല്ലെങ്കിൽ ബാങ്കിലെത്തി ബാങ്കിൽ ജീവനക്കാരുടെ മുന്നിൽ വെച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ അത്തരത്തിൽ യാതൊരു വിവരവും പ്രാഥമിക അന്വേഷണത്തിലോ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നോ അയൽവാസികളുടെ ഭാഗത്തു നിന്നോ ഒപ്പം പ്രവർത്തിച്ചിരുന്ന ജീവനക്കാരുടെ ഭാഗത്തു നിന്നോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. കാരണം അത്ര വലിയ ഒരു കടബാധ്യത, ലോൺ ഒഴികെ ഒരു കടബാധ്യത ഉണ്ടായിരുന്നെങ്കിൽ അത്തരത്തിലൊരു പ്രശ്നം വീടിലോ അല്ലെങ്കിൽ മറ്റ് അയൽവാസികളോ ബന്ധുക്കളോ ആരെങ്കിലും ഒക്കെ അറിയേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഈ ലോണ് മാത്രമാണ് നിലവിൽ അവർക്കും അറിയുന്നത്. അല്ലാണ്ട് രഹസ്യമായിട്ടുള്ള മറ്റെന്തെങ്കിലും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്നുള്ള കാര്യമെല്ലാം ഇനി തുടർന്നുള്ള അന്വേഷണത്തിൽ മാത്രമേ വെളിവാകുള്ളൂ. കാരണം ഇത്ര വലിയൊരു ആത്മഹത്യയിലേക്ക്, കൂട്ടാത്മഹത്യയിലേക്ക് നയിക്കാൻ മാത്രം ഒരു ലോണ്, ഒന്നോ രണ്ടോ ലോണ് മാത്രം അതിന് കാരണമാകുമോ എന്നുള്ളതൊക്കെ ചോദ്യമായിട്ട് ഇന്നും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല ഇതിന് പിന്നിലുള്ള കൃത്യമായ കാരണം അത് ഡയറിയിൽ ആത്മഹത്യക്കുറിപ്പ് ഉണ്ടെന്നാണ് നിലവിലെ നിഗമനം. അല്ലാത്ത പക്ഷം കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ അത് മനസ്സിലാക്കുകയുള്ളൂ. ഈ രണ്ട് ലോണ് മാത്രമാണോ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടോ, അല്ല ഇതൊന്നുമല്ലാത്ത വേറെന്തെങ്കിലും കാരണമാണോ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നൊക്കെ പോലീസും മറ്റ് ഉദ്യോഗസ്ഥർ നടത്തുന്ന അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ
കാരണം അതാണ് എന്തായാലും സാരംഗ് പരിശോധിക്കുക. സാധാരണ കൊച്ചു മക്കളെ, കൊച്ചു കുട്ടികളെ കൊലപ്പെടുത്തി ദമ്പതികൾ, മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്ത കേസുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇവിടെ രണ്ട് മക്കളും സമാനം പ്രായമുള്ളവരാണ്. അങ്ങനെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നാലുപേരെയും തൂങ്ങി മരിച്ച നിലയിലാണോ കണ്ടെത്തിയത്? അതല്ല, അവിടെയാണൊരു സംശയം തോന്നുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബ്ലാക്ക് മെയിലിംഗ് അല്ലെങ്കിൽ ഒരു ഭീഷണി ഇവർക്ക് നേരെ ഉണ്ടാകാനുള്ള സാധ്യത കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ടോ?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് പോലീസിന്റെ അന്വേഷണം പോകുന്നത്. കാരണം കടബാധ്യത എന്നുള്ള ഒരു ചോദ്യം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ മുഴുവൻ സാമ്പത്തിക പശ്ചാത്തലം പരിശോധിച്ചുകൊണ്ട് തന്നെയായിരിക്കും അന്വേഷണം മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, കുട്ടികൾ ഒരാൾ ഡിഗ്രി കഴിഞ്ഞതാണ്, ഒരാൾ +2 കഴിഞ്ഞതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ആരും ചെറിയ കുട്ടികളല്ല, എല്ലാവരും 18 വയസ്സ് കഴിഞ്ഞ പ്രായപൂർത്തിയായ മക്കളാണ് രണ്ടുപേരും. അവരെ ഈ ഒരു ആത്മഹത്യയിലേക്ക്, ജീവിതം ആരംഭിക്കുന്ന ഈ കുട്ടികളെ ആത്മഹത്യയിലേക്ക് കൺവിൻസ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എത്ര അധികം പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യാം എന്നുള്ള തരത്തിലേക്ക് സാഹചര്യം എത്തണമെന്നുണ്ടെങ്കിൽ അത്രയും കടുത്ത ഒരു കാരണം ഇതിന് പിന്നിൽ ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം സാമ്പത്തികമായിട്ടുള്ള ഒരു കാരണം മാത്രമായിരിക്കില്ല ഒരുപക്ഷെ. അത് കൃത്യമായി അന്വേഷണത്തിൽ മാത്രമേ മനസ്സിലാകൂ. നിലവിൽ പോലീസിന്റെ അന്വേഷണം സാമ്പത്തിക പശ്ചാത്തലം വെച്ചുകൊണ്ട് തന്നെയാണ്. കാരണം ബാങ്ക് മാനേജറാണ്, മണിനാഗം ഫാമേഴ്സ് സഹകരണ ബാങ്കിന്റെ മണിനാഗം ബ്രാഞ്ച് മാനേജറാണ് ഇദ്ദേഹം മരിച്ച അനിൽകുമാർ. പിന്നെ മക്കൾ എഞ്ചിനീയറിംഗ് അങ്ങനെ വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിലുള്ള പശ്ചാത്തലത്തിൽ നിലവിൽ അറിവാവുന്ന വിവരങ്ങൾ അനുസരിച്ച് കടബാധ്യത തന്നെ സാമ്പത്തിക പശ്ചാത്തലം കേന്ദ്രീകരിച്ച് തന്നെയാണ് നിലവിൽ പോലീസ് അന്വേഷണം നടക്കുന്നത്. മാത്രമല്ല, പോസ്റ്റ്മോർട്ടം നടപടികൾ ഇനി പൂർത്തീകരിക്കേണ്ടതുണ്ട്. മരണകാരണം എന്താണെന്ന് കൂടുതൽ വിശദാംശങ്ങൾ ഇൻക്വസ്റ്റിനും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ നമുക്ക് അറിവാകുകയുള്ളൂ. അതിനുശേഷമായിരിക്കും പോലീസ് മറ്റു കാരണങ്ങളിലേക്ക് കൂടി അന്വേഷണം നടത്തുക. അതിനുശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കേണ്ടതുണ്ട്. അത്തരം നടപടികളിലേക്കാണ് പോലീസ് ഇപ്പോൾ നിലവിൽ കടന്നിട്ടുള്ളത്.
സാരംഗ്, എങ്ങനെയാണ് ഇവരുടെ ഒരു പശ്ചാത്തലം? ആളുകൾ നാട്ടുകാരൊക്കെ ആയിട്ട് വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന, വളരെ അയൽക്കാരും ബന്ധുക്കളൊക്കെയായി വളരെ ഒരു സൗഹാർദ്ദത്തിൽ ജീവിച്ചിരുന്ന കുടുംബമാണോ? എന്താണ് ഈ കുടുംബത്തെക്കുറിച്ച് നാട്ടുകാരും ബന്ധുക്കളൊക്കെ പറയുന്നത്?
കുടുംബത്തെക്കുറിച്ച് അത്തരത്തിലൊരു ഉൾവലിഞ്ഞു നിൽക്കുന്ന ഒരു കുടുംബമായിട്ടൊന്നുമല്ല അയൽവാസികളും അവിടെ ചുറ്റുപാടുമുള്ള പ്രദേശവാസികളൊന്നും പറയുന്നത്. ഈ മരിച്ച അനിൽകുമാർ CPM local committee അംഗമാണ്. അത്തരത്തിൽ രാഷ്ട്രീയമായി വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരു ആളാണ് ഈ മരിച്ച ഗൃഹനാഥനും. ഒപ്പം തന്നെ കുടുംബവും സാമൂഹികമായി വളരെയധികം ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു കുടുംബമാണ്. തൊട്ട് അയൽവാസികളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന, അതായത് പലർക്കും ഈ അയൽവാസികൾക്കൊക്കെ വളരെ ഒരു വലിയ ഞെട്ടലാണ്. കാരണം ഇത്തരത്തിലൊരു പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് അവർക്കൊന്നും അറിയില്ലായിരുന്നു. അവരോടൊന്നും ഇവർ ഈ പ്രശ്നങ്ങളോ സാമ്പത്തിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ലോണ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അധികം പങ്കുവച്ചിട്ടില്ല എന്നാണ് മെമ്പർ അടക്കം പറഞ്ഞ വാക്കുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. സാമ്പത്തികമായ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെന്നറിയാം. അത്തരത്തിൽ ഇത്തരം ഒരു കൂട്ട ആത്മഹത്യയിലേക്ക് പോകാൻ മാത്രമുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളതൊരു ചോദ്യമായി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കുടുംബം സാമൂഹ്യപരമായും അല്ലാത്ത രീതിയിലൊന്നും വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു ജീവിത രീതി മുന്നോട്ട് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായും സമൂഹത്തിലെ പല കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു കുടുംബം തന്നെയാണ്. ലോക്കൽ കമ്മിറ്റി അംഗമാണ് ഈ മരിച്ച ബ്രാഞ്ച് മാനേജർ. അതേപോലെ തന്നെ മക്കളും അത്തരത്തിലൊരു ഉൾവലിഞ്ഞു നിൽക്കുന്ന മക്കളും അല്ല എന്നാണ്.
നാട്ടിൽ വളരെ ഇടപെടലുകൾ നടത്തിയിരുന്ന, സജീവ രാഷ്ട്രീയ രംഗത്തൊക്കെ സജീവമായിട്ടുണ്ടായിരുന്ന അനിൽകുമാർ, ബാങ്ക് ജീവനക്കാർ, സഹകരണ ബാങ്ക് ജീവനക്കാരൻ കൂടിയായ അനിൽകുമാറാണ് കുടുംബത്തോടെ, അതായത് കൂട്ട ആത്മഹത്യ ചെയ്തത്. സാമ്പത്തിക ബാധ്യതയാണെന്ന് പറയുമ്പോഴും മറ്റ് സാധ്യതകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്.